ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ recipe നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഏഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ സൈഡ് ഭാഗമെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ഫുള്ളായിട്ടും നമുക്കിതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ബ്രെഡെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ ബ്രെഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലാണ്. റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇതുപോലെ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അഞ്ച് മുട്ടയാണ്. ഇതുപോലെ അഞ്ച് മുട്ട എടുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ അഞ്ച് മുട്ടയുടെയും വെള്ളയും മഞ്ഞയും ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ബ്രെഡിലേക്ക് ഈ അഞ്ച് മുട്ടയുടെയും വെള്ള സെപ്പറേറ്റ് ചെയ്തെടുത്തത് നമുക്ക് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ രണ്ടര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഇതുപോലെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് തന്നെയാണ് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ വേവിച്ചെടുക്കുന്നത് ഇതുപോലൊരു കേക്ക് ടിന്നിലാണ്. അതുകൊണ്ട് ഇതുപോലെ കേക്ക് ടിന്നിലേക്ക് അല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ച ആ കൂട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ മുട്ടയുടെ മഞ്ഞയിലേക്ക്
ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പഞ്ചസാര നമുക്ക് നല്ല പോലെ അലിഞ്ഞ് കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതിപ്പം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിപ്പം വേവാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നിട്ട് മുട്ടയുടെ മഞ്ഞ അടിച്ചെടുത്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
പതിയെ ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതിപ്പം ഇവിടെ വേവാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കും. ഇനി ഇത് നമുക്ക് നല്ല പോലെ ചൂടാറി കിട്ടാൻ വേണ്ടി മാറ്റി വെക്കും. ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് തണുപ്പിച്ച് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.